തുടർന്ന് സ്വാമി ചിദാനന്ദപുരി ശ്രീ ശങ്കരാചാര്യരുടെ കൃതികളെ വ്യാഖ്യാനിക്കുന്ന ശങ്കരസ്തോത്രാമൃതം കേൾക്കാം. ജീവിതത്തിൽ കഷ്ടകാലം ആർക്കുണ്ടോ അവർക്ക് നിലനിൽപ്പിനുള്ള വഴി ഭഗവാൻ മാത്രമാണ്. മാത്രവുമല്ല, കാമനകളെ നശിപ്പിക്കുന്നവനാണ് ശ്രീ പരമേശ്വരൻ. അങ്ങനെയുള്ള ഭഗവാന് നമസ്കാരം എന്ന് വിവരിക്കുന്ന ശ്രീ ശങ്കരാചാര്യ രചിച്ച ശിവപഞ്ചാക്ഷര നക്ഷത്രമാലികാ സ്തോത്രത്തിലെ ആറാം ശ്ലോകം സ്വാമി ചിദാനന്ദപുരി വ്യാഖ്യാനിക്കുന്നതാണ് ഇനി നമ്മൾ കേൾക്കാൻ പോകുന്നത്.
ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശിവസ്തോത്ര കൃതികളിൽ പഞ്ചാക്ഷര നക്ഷത്രമാലിക നമ്മൾ ശ്രദ്ധിക്കുന്നു. അവിടെ ആറാമത്തെ ശ്ലോകത്തിൽ ബ്രഹ്മാവിൻ്റെ മസ്തകത്തെ ധരിച്ചവനെ, സർപ്പരാജനെ കുണ്ടലമാക്കി ധരിച്ചവനെ, എന്നാൽ അതേ സമയത്ത് പരമാർത്ഥത്തിൽ ബ്രഹ്മസ്വരൂപനായി സകല വേദപദ്ധതികളെയും ആവിഷ്കരിച്ചവനെ നമസ്കരിച്ചു. ബ്രഹ്മണേ, ബ്രഹ്മത്തിനായിക്കൊണ്ട് നമസ്കാരം. ആത്യന്തിക സത്യം. ആ ആത്യന്തിക സത്യത്തിൽ നിന്ന് തന്നെയാണ് സകല വേദങ്ങളും പ്രകടമായിട്ടുള്ളത്. സകല ശാസ്ത്രങ്ങളുടെയും ഉദ്ഭവസ്ഥാനം ബ്രഹ്മം തന്നെയാണ്. എല്ലാ വേദങ്ങളുടെയും പ്രഭവം ഈശ്വരനാണ്. അസ്യ മഹതോ ഭൂതസ്യ നിശ്വസിതമേതത് യദൃഗ്വേദോ യജുർവേദ സാമവേദോ ധർവവേദ എന്ന് ശ്രുതി തന്നെ പറയും. ഈ മഹാഭൂതത്തിൻ്റെ നിശ്വാസം പോലെ എല്ലാ വേദങ്ങളും പ്രകടമായിരിക്കുകയാണെന്ന്. അപ്പം വേദപദ്ധതിയുടെ മൂലം പ്രണീത വേദപദ്ധതി, അങ്ങനെയുള്ളവന് നമസ്കാരം. ജിഹ്മകാലദേഹദത്തപദ്ധതേ നമ ശിവായ. ജിഹ്മ ശബ്ദത്തിന് അസത്യം, കുടിലത, വക്രത എന്നൊക്കെ പ്രസിദ്ധാർത്ഥങ്ങളാണ്. ആ നിലയ്ക്കാണ് നമ്മൾ ജിഹ്മക ശബ്ദത്തിന് സർപ്പമെന്നർത്ഥം പറഞ്ഞത്. ജിഹ്മകാലം എന്ന് പറഞ്ഞാൽ കഷ്ടകാലം, കുടിലമായ കാലം.
കഷ്ടപ്പാടുകളുടെ ജീവിതത്തിൽ എല്ലാവിധത്തിൽപ്പെട്ട വ്യതിയാനങ്ങളും വന്നു ചേരുന്ന കാലമാണ് ജിഹ്മകാലം, കുടിലകാലം, കഷ്ടകാലം എന്നൊക്കെ അർത്ഥം പറയാം. അങ്ങനെ ജിഹ്മമായ കാലം ആർക്കുണ്ടോ അങ്ങനെയുള്ള ദേഹത്തോടൊത്തവർക്ക്, കഷ്ടപ്പാടനുഭവിക്കുന്ന ദേഹത്തോടൊത്തവർക്ക് ദത്തമായ പദ്ധതി, നിലനിൽപ്പിനുള്ള പദ്ധതി ഭഗവാൻ തന്നെയാണ്. വഴി, പദ്ധതി വഴിയാണ്. അങ്ങനെയുള്ളവർക്ക്, കഷ്ടപ്പാടിൻ്റെ മേഖലയിൽ കഴിയുന്നവർക്ക് ജീവസന്ധാരണത്തിനുള്ള മാർഗം ഭഗവാൻ മാത്രമാണ്. അതുകൊണ്ട് ജിഹ്മകാല ദേഹദത്ത പദ്ധതി എന്ന് ഭഗവാനെ വിളിക്കുന്നു. അതിൻ്റെ സംബോധനയാണ് പദ്ധതി എന്നുള്ളത്. അഥവാ ജിഹ്മമായ കുടിലതയാർന്ന കാലം, കാലം പറയുമ്പോൾ ദേശം ഉൾക്കൊള്ളണം. അപ്പം ദേശകാലങ്ങൾ, ആ ദേശകാലങ്ങളാൽ ദത്തമായ ദേഹം, നൽകപ്പെട്ട ദേഹം, ജന്മം. അവിടെ വാസ്തവത്തിൽ ജിഹ്മം എന്നുള്ളത് അവിദ്യയാണ്, അജ്ഞാനമാണ്. അജ്ഞാനത്തിൽ നിന്ന് ഉയർകൊള്ളുന്ന ദേശകാലങ്ങൾ, ആ ദേശകാലങ്ങളാകുന്ന സംസാരം, ആ സംസാരത്തിൽ നൽകപ്പെട്ട ദേഹം, ആ ദേഹത്തിന് അല്ലെങ്കിൽ ആ ദേഹബന്ധത്തിന് അതിൽ നിന്ന് മോചനത്തിനായിക്കൊണ്ടുള്ള പദ്ധതി ഭഗവാൻ മാത്രമാണ്. അപ്പം അജ്ഞാനകാര്യമായ കാലത്താൽ നൽകപ്പെട്ട ദേഹത്തിന് ഏകരക്ഷാമാർഗമായിട്ടുള്ളവൻ ഭഗവാനാണ്. അല്ലെങ്കിൽ കഷ്ടകാലമനുഭവിക്കുന്ന എല്ലാ ജീവികൾക്കും ഈ ദേഹസന്ധാരണത്തിന് വേണ്ട മാർഗം നൽകുന്നത് ഭഗവാനാണ്. ഈ രണ്ട് രീതിയിലും ഭഗവാനെ സംബോധന ചെയ്യുന്നു. ജിഹ്മകാലദേഹദത്ത പദ്ധതേ നമ ശിവായ എന്ന്. തുടർന്ന് ഏഴാം ശ്ലോകം. കാമനാശനായ ശുദ്ധകർമ്മണേ നമ ശിവായ സാമഗാനജായ മാനശർമ്മണേ നമ ശിവായ ഹേമകാന്തിചാക ചക്യവർമ്മണേ നമ ശിവായ സാമജാസുരംഗലബ്ധചർമ്മണേ നമ ശിവായ. കാമനാശനായ ശുദ്ധകർമ്മണേ നമ ശിവായ സാമഗാനജായ മാനശർമ്മണേ നമ ശിവായ.
കാമനാശനായ നമഃശിവായ, കാമനാശനായിക്കൊണ്ട് നമസ്കാരം. ശിവൻ കാമന നശിപ്പിച്ച ചരിത്രത്തെ ഓർമ്മിക്കുകയാണ്. അങ്ങനെ കാമന നശിപ്പിച്ചവനായ ശിവന് ആർക്ക്? ശുദ്ധകർമ്മണേ, സദാ ശുദ്ധങ്ങളായ കർമ്മങ്ങളോട് കൂടിയവന് നമസ്കാരം എന്ന്. തുടർന്ന് ഈ പദങ്ങളെ നമുക്ക് അടുത്ത പ്രാവശ്യം ചിന്തിക്കാം.